അൽഫോൺസ് പുത്രന്റെ സംവിധാനത്തിൽ സൂപ്പർ ഹിറ്റായി മാറിയ ചിത്രമാണ് Premam. Nivin Pauly യുടെ കരിയറിൽ വലിയ നാഴികക്കല്ലായി മാറുകയായിരുന്നു ചിത്രം. അന്ന് താരതമ്യേന തുടക്കക്കാരായിരുന്ന ചിത്രത്തിലെ അഭിനേതാക്കളിൽ പലരും ഇന്ന് സിനിമാലോകത്ത് സ്വന്തം മേൽവിലാസം ഉണ്ടാക്കിയെടുക്കുന്ന കാഴ്ചയാണ് പ്രേക്ഷകർ കണ്ടത്. ചിത്രത്തിലെ നായികമാരായ അനുപമ പരമേശ്വർ, സായി പല്ലവി, മഡോണ എന്നിവരെല്ലാം ഇന്ന് തെന്നിന്ത്യയിലെ അറിയപ്പെടുന്ന നടിമാരാണ്. Sharafudheen, Siju Wilson, ശബരീഷ് തുടങ്ങിയവരെല്ലാം ഇന്ന് നായകന്മാരായി തിളങ്ങുകയാണ്. പത്തു വർഷങ്ങൾക്കിപ്പുറം Premam സിനിമയുടെ ഓർമ്മകൾ ഉറങ്ങുന്ന Aluva പാലത്തിൽ തിരിച്ചെത്തിയിരിക്കുകയാണ് Premam താരങ്ങളായ ഷറഫുദ്ദീനും അനുപമ പരമേശ്വരനും സിജു വിൽസണും. മരഭൂതവും ഗിരിരാജനും മേരിയും എന്ന അടിക്കുറിപ്പോടെയാണ് അനുപമയ്ക്കൊപ്പം സിജുവിനുമൊപ്പമുള്ള ചിത്രം Sharafudheen ഷെയർ ചെയ്തിരിക്കുന്നത്. Sharafudheen നായകനാവുകയും നിർമ്മിക്കുകയും ചെയ്ത the pet detective എന്ന ചിത്രത്തിന്റെ പ്രമോഷന്റെ ഭാഗമായാണ് മൂവരും Aluva പാലത്തിൽ വീണ്ടും എത്തിയിരിക്കുന്നത്. ചിത്രത്തിൽ ഷറഫുദ്ദീന്റെ നായികയായിട്ടാണ് അനുപമ അഭിനയിക്കുന്നത്. പ്രേമത്തിൽ അനുപമ അവതരിപ്പിച്ച മേരി എന്ന കഥാപാത്രത്തിനു പിറകെ പൂവുമായി നടക്കുന്ന ഗിരിരാജൻ കോഴി എന്ന വേഷത്തിലൂടെയാണ് Sharafudheen ശ്രദ്ധ നേടിയത്. ചിത്രത്തിലൊരു സഹതാരവുമായി വന്നു പോയ Sharafudheen ഇന്ന് അതേ നായികയുടെ നായകനായെത്തുന്നു എന്നത് വെറുമൊരു കൗതുകം മാത്രമല്ല.